രാത്രി 2 മണിക്ക്, അതും ജമ്മുവിൽ, ഈ ഓട്ടോക്കാരൻ്റെ കൂടെ എന്ത് വിശ്വസിച്ച് ഞാൻ പോയിന്ന് ഞാൻ ഒറ്റയ്ക്കാണെന്ന് അറിഞ്ഞുകൊണ്ട് A to Z കാര്യങ്ങൾ ഓട്ടോക്കാരൻ എന്നോട് ചോദിച്ചറിഞ്ഞു. ഞാനാണെങ്കിൽ തത്ത പറയും പോലെ എല്ലാം പറഞ്ഞു കൊടുത്തു. പക്ഷേ ഞാൻ ഓടി ചെന്നപ്പോഴേക്കും ആ ബസ് വിട്ടുപോയി. എൻ്റെ കയ്യിൽ എൻ്റെ ബാക്ക് പാക്ക് മാത്രമേ ഉള്ളൂ. എൻ്റെ വലിയ ലഗേജ് ആ ബസ്സിൻ്റെ ഡിക്കിയിലിരിക്കുകയാണ്. എൻ്റെ ഹൗസ് ബോട്ട് എത്തി. ഇവിടെയാണ് ഞാൻ ഫസ്റ്റ് ഡേ സ്റ്റേ ചെയ്തത്. Hello friends, welcome back to my channel. Kashmir part 1 ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. സോ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എനിക്ക് അമൃത്സറിൽ നിന്ന് ജമ്മുവിലേക്ക് പോകാനുള്ള ബസ്സാണ് കിടക്കുന്നത്. ഡബിൾ ഷെയറിങ്ങിൽ അപ്പർ ബർത്തായിരുന്നു. എൻ്റെ സീറ്റിലൊരു ലേഡീസ് ബാഗ് ഇരിക്കുന്ന കണ്ടപ്പോൾ സമാധാനമായി. എന്തായാലും ഒരു ലേഡിയാണ് കൂടെ എന്നുറപ്പായി. താഴെ ഒരു ട്രാൻസ് വുമൺ ക്യാഷ് പിരിക്കുകയാണ്. നമ്മൾ ട്രെയിനിലൊക്കെ കാണുന്ന പോലെ കൈകൊട്ടി പാട്ടൊക്കെ പാടി വരുന്ന, ക്യാഷ് ഒന്നും കൊടുത്തില്ലെങ്കിൽ ബഹളം വെക്കുന്ന അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ട്രാൻസ്ജെൻഡർ അല്ലത്. കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ട്രാൻസ് ആണെന്ന് വേണേൽ പറയാം. ആളെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടാൽ ട്രാൻസ് ആണെന്നൊന്നും പറയത്തേയില്ല, അത്ര ബ്യൂട്ടിഫുൾ ആണ്. അവർ കൊടുത്ത 100 രൂപ പോരാ എന്ന് പറഞ്ഞ് ഡയലോഗ് അടിക്കുകയാണ് ആള്. ബട്ട് ആളൊട്ടും ടെററല്ല, ഒരു ഫണ്ണി ടൈപ്പാണ്. ഇവളാണെന്ന് എൻ്റെ കൂടെ ബെഡ് ഷെയർ ചെയ്തത്. അസ്മ ജമ്മുക്കാരിയാണ്. വാചകവടിയിൽ എന്നെ തോപ്പിക്കാൻ വേറെ ആളില്ല എന്നൊരു തെറ്റിദ്ധാരണ എനിക്കുണ്ടായിരുന്നു. ബട്ട് ഇവൾ എന്നെക്കാ വലിയ കൊടുവാളായിരുന്നു. ഒന്നാമതേ ഉറക്കം ശരിയല്ല, അതിൻ്റെ കൂടെ അപ്പർ ബർത്ത് ആയതുകൊണ്ട് വണ്ടി ഷെയ്ക്ക് ആവുമ്പോൾ നല്ല രീതിയിൽ വൊമിറ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ടായിരുന്നു. പക്ഷേ ഈ കുട്ടി പിശാച് എന്നെ ഉറങ്ങാൻ സമ്മതിക്കുന്നില്ലായിരുന്നു. ലാസ്റ്റ് എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ ഊരി. ജമ്മു എത്തുമ്പോൾ തന്നെ നമ്മുടെ പ്രീപെയ്ഡ് സിമ്മ് കട്ടാവും. പോസ്റ്റ് പെയ്ഡ് ആണെങ്കിൽ വർക്കിംഗ് ആയിരിക്കും. പ്രീപെയ്ഡ് ആണെങ്കിൽ നമ്മൾ srinagar എത്തിയിട്ട് വേണം പിന്നെ അടുത്ത സിം എടുക്കാൻ. അതുവരെ പുറം ലോകമായിട്ട് നമുക്ക് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. അതായത് നാട്ടിലേക്ക് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് സാരം. നൈറ്റ് സ്റ്റേ എടുത്ത് ക്യാഷ് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ബുദ്ധിപരമായി രാത്രി തന്നെ ട്രാവൽ ചെയ്യാൻ തീരുമാനിച്ചത്. രാത്രി 2 മണിക്കാണ് എൻ്റെ ബസ് ജമ്മുവിലെത്തുന്നത്. ചെന്ന വഴിക്ക് തന്നെ സിമ്മ് കട്ടായി. രാവിലെ srinagar ഇലേക്ക് പോകാനുള്ള എൻ്റെ ബസ് വരുന്നത് റെയിൽവേ സ്റ്റേഷൻ ഭാഗത്താണ്. ഇവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് പോകണം. 200 രൂപ ഓട്ടോക്കൂലി പറഞ്ഞ് ഉറപ്പിച്ച് ഞാൻ ഓട്ടോയിൽ കയറി. രാത്രി 2 മണിക്ക് ഒറ്റയ്ക്ക്, അതും ജമ്മുവിൽ, ഈ ഓട്ടോക്കാരൻ്റെ കൂടെ എന്ത് വിശ്വസിച്ച് ഞാൻ പോയിന്ന് എനിക്ക് ഇപ്പോഴും അറിഞ്ഞൂടാ. ഓട്ടോയിൽ കയറിയപ്പോൾ തന്നെ ഞാൻ ഒറ്റയ്ക്കാണെന്ന് അറിഞ്ഞുകൊണ്ട് A to Z കാര്യങ്ങൾ ഓട്ടോക്കാരൻ എന്നോട് ചോദിച്ചറിഞ്ഞു. ഞാനാണെങ്കിൽ തത്ത പറയും പോലെ എല്ലാം പറഞ്ഞു കൊടുത്തു. അത് യൂബർ ഓട്ടോ ഒന്നുമല്ല, നോർമൽ ഒരു ഓട്ടോ ആണ്. എൻ്റെ ഫോൺ വർക്കിംഗ് അല്ല. അയാളൊരു മോശപ്പെട്ട ആളാണെങ്കിൽ ഞാനവിടെ വന്നതിനും ഓട്ടോയിൽ കയറിയതിനും യാതൊരു തെളിവും കാര്യങ്ങളും ഇല്ല. ഇയാൾ എന്നെ എവിടെ കൊണ്ടുപോകുമോ എന്ത് ചെയ്യുമോ ഒന്നും ഞാൻ ആ സമയത്ത് ചിന്തിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. ജമ്മു ആണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. രാത്രി 2 മണി ആയതുകൊണ്ട് റോട്ടിലൊന്നും ഒരു മനുഷ്യൻ പോലും ഇല്ല. രാവിലെ 6:15 എൻ്റെ ബസ്. ഇവിടെ KSRTCയിലൊക്കെ നമ്മൾ ബുക്ക് ചെയ്ത് ട്രാവൽ ചെയ്യും പോലെ അവിടുത്തെ RTCയിലായിരുന്നു ബുക്ക് ചെയ്തത്. ബട്ട് നമുക്ക് കോൺടാക്ട് ചെയ്യാൻ ഒരു കണ്ടക്ടറുടെ നമ്പറോ അങ്ങനെ ഒന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. 3-4 മണിക്കൂറിന് വേണ്ടി വേറൊരു സ്റ്റേ എടുക്കണ്ട, റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റിംഗ് റൂമിലിരിക്കാം, അവിടെ CRPFകാരൊക്കെ ഉണ്ടാവും, നമുക്ക് സേഫ്റ്റി ഇഷ്യൂസ് ഒന്നും വരുന്നില്ലല്ലോ, സോ അവിടെ തന്നെ പോവാം എന്നുള്ളൊരു മൈൻഡായിരുന്നു എൻ്റെത്. പക്ഷേ ആ ഓട്ടോക്കാരൻ എന്നെ പറഞ്ഞ് പേടിപ്പിക്കാൻ തുടങ്ങി. ഇത് കേരളമല്ല, ജമ്മു കാശ്മീരാണ്, ഇവിടെ റെയിൽവേ സ്റ്റേഷനൊന്നും ഈ നേരത്ത് സേഫ് അല്ല എന്നാണ് അയാൾ പറഞ്ഞത്. കുറച്ച് പ്രായമുള്ളൊരു മനുഷ്യനായിരുന്നു. ഏതൊക്കെയോ ഒരു പോയിന്റിൽ ഞാനും പുള്ളിയെ വിശ്വസിച്ചു. അങ്ങനെ പുള്ളി പറഞ്ഞൊരു ഹോട്ടലിൽ പോയി. അയാൾ 800 പറഞ്ഞു. പാതിരാത്രിയാണെങ്കിലും നമ്മൾ ബാർഗെയിനിങ്ങിൽ ഒട്ടും കുറയ്ക്കരുത്. ഞാനത് ലാസ്റ്റ് 600-ന് ഒപ്പിച്ചു. എനിക്ക് റൂം എടുത്തു തരാനുള്ള ഓട്ടോക്കാരൻ്റെ ഉത്സാഹം കണ്ടപ്പോഴേ എനിക്കറിയായിരുന്നു പുള്ളിക്ക് അവിടെ നിന്ന് കമ്മീഷൻ കിട്ടുമെന്നുള്ളത്. 600 രൂപയും വാങ്ങിയിട്ട് ഈ ഒരു കുടുസ് മുറിയാണ് എനിക്ക് തന്നത്. വാഷ്റൂം ആണെങ്കിൽ തീരെ വൃത്തിയില്ല. പിന്നെ വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് അതായിട്ടങ്ങ് പൊരുത്തപ്പെട്ടു. ഇത്രയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഉറക്കം പോയി. ഒരമണിക്കൂർ പോലും ഞാൻ ആ റൂമിൽ ഉറങ്ങിയിട്ടില്ല.
कभी भी हमने बुकिंग नहीं करना होता है।
एक रूम तो एक गाड़ी का भी बुकिंग मत करो।
റൂം. ട്രെയിൻ മിസ്സായ പോലെ ഇനി ബസ് മിസ്സാക്കണ്ടെന്ന് വെച്ചിട്ട് രാവിലെ 5:30-ക്ക് തന്നെ ഞാനൊരു ഓട്ടോ വിളിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് പോയി. ഞാൻ ആ ഇരുട്ടത്ത് തപ്പിത്തടഞ്ഞ് ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ ചെന്നപ്പോൾ അവിടെ ഒരു ലോഡ് ബസ് കിടപ്പുണ്ട്. ഒരു ഓഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ഏത് ബസ്സാണെന്ന് വിചാരിച്ച് കയറും. കാരണം നമ്മൾ ബുക്ക് ചെയ്തപ്പോൾ ഒരു ബസ് നമ്പറോ ഒരു കണ്ടക്ടറിൻ്റെ കോൺടാക്റ്റോ ഒരു തേങ്ങയും നമുക്ക് തന്നിട്ടില്ല. ആ നേരത്ത് തണുത്ത് വിറച്ചിട്ടാണെങ്കിൽ ഒരു രക്ഷയില്ലായിരുന്നു. സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരു ചായയൊക്കെ വാങ്ങി കുടിച്ച് റിലാക്സ്ഡ് ആയിട്ട് ഞാൻ അവിടെ ഇരുന്നു. ക്യാഷ് കൊടുക്കാൻ നേരം ആ ചായക്കടക്കാരനോട് തിരക്കിയപ്പോഴാണ് അറിയുന്നത് JKRTCയുടെ ബുക്ക് ചെയ്തു പോകുന്ന ബസ്സുകൾ അവിടെ നിന്ന് കുറച്ച് മാറിയിട്ട് വേറൊരു സ്റ്റാൻഡ് ഉണ്ട്, അവിടെ നിന്നാണ് പോകുന്നത്. നടക്കാനുള്ള ദൂരേ ഉള്ളൂ എന്ന് പറഞ്ഞ് പുള്ളി എനിക്ക് വഴിയൊക്കെ പറഞ്ഞു തന്നു. ബട്ട് ഞാൻ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന കണ്ടപ്പോൾ തന്നെ പോകണ്ട, രാത്രിയല്ലേ എന്ന് പറഞ്ഞ് പുള്ളിയുടെ ഒരു ഹെൽപ്പർ കൂടെ എൻ്റെ കൂടെ പറഞ്ഞു വിട്ടു. ആ സ്റ്റാൻഡിൽ ഒരു ഓഫീസ് ഉണ്ടായിരുന്നു. ഞാൻ ബുക്ക് ചെയ്ത ഈ സ്ലിപ്പും കാര്യങ്ങളും എല്ലാം അവിടെ കാണിച്ചു. ആ റൂട്ട് നല്ല ബ്യൂട്ടിഫുൾ ആണെന്ന് അറിയായിരുന്നു. എനിക്ക് വീഡിയോസ് എടുക്കേണ്ടത് കൊണ്ട് ഡ്രൈവറിൻ്റെ നേരെയുള്ള ഫ്രണ്ട് സീറ്റ് തന്നെയാണ് ഞാൻ ബുക്ക് ചെയ്തിരുന്നത്. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ വേറെ ഏതോ ഒരുത്തൻ എൻ്റെ സീറ്റിൽ വന്നിരിക്കുക. കണ്ടക്ടർ തന്ന സീറ്റാണെന്ന് പറഞ്ഞ് അവനാണെങ്കിൽ മാറുന്നില്ല. അവസാനം എൻ്റെ കൂടെ വന്ന ബയ്യയും ബസ്സിലുള്ള ബാക്കി ആളുകളും കൂടെ അയാൾ അവിടെ നിന്ന് എണീപ്പിച്ചു. പക്ഷേ എണീറ്റ് പോയപ്പോൾ ആ കൊരങ്ങൻ അവൻ്റെ വലിയൊരു പെട്ടി എൻ്റെ കാല് വെക്കുന്നിടത്ത് തന്നെ വെച്ചിട്ട് പോയി. കറക്റ്റ് ടൈമിൽ തന്നെ ബസ് എടുത്തു. അവൻ്റെ ആ മുതുക്ക് പെട്ടി കാരണം കാല് നീട്ടി ഒന്ന് മര്യാദയ്ക്ക് ഇരിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ലായിരുന്നു. അവസാനം ഞാനതിനെടുത്ത് എഞ്ചിൻ ബോക്സിൻ്റെ മേളിൽ വെച്ചു. പക്ഷേ പിന്നെ ഒരു സിറ്റുവേഷനിൽ എനിക്ക് ഹെൽപ്പായതും ഈ പെട്ടി തന്നെയാണ്. ഞാൻ ഏറ്റവും ഫ്രണ്ടിൽ ഒറ്റയ്ക്കൊരു സീറ്റിലിരിക്കുന്നതുകൊണ്ട് തന്നെ ബാക്കോട്ടുള്ള ആരെയും എനിക്കറിയില്ല. ഞാൻ ആരോടും സംസാരിച്ചിട്ടുമില്ല. വണ്ടിയെടുത്ത് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മുതൽ നല്ല ഭംഗിയുള്ള വ്യൂ ആയിരുന്നു. വെയിലുദിച്ച് തുടങ്ങിയിട്ടും റോഡിലൊക്കെ നല്ല കോടയുണ്ടായിരുന്നു. ഇതുപോലെ ചെറുതും വലുതുമായ ഒരുപാട് ടണലുകളുടെ ഉള്ളിൽ കൂടെ പാസ് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. പണ്ട് നമ്മൾ നോട്ട്ബുക്കൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ കവർ പേജിൽ നല്ല ഭംഗിയുള്ള സീനറിയൊക്കെ കാണില്ലേ? ഫ്രണ്ട് സീറ്റിൽ തന്നെ ഇരുന്നതുകൊണ്ട് എനിക്ക് അതുപോലുള്ള വിഷ്വൽസാണ് കാണാൻ പറ്റിയത്. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഫ്രണ്ടിലിരുന്നത് അബദ്ധമായോ എന്നെനിക്ക് തോന്നാതിരുന്നില്ല. വെയിലടിച്ചിട്ട് കണ്ണ് കാണാൻ പാടില്ലാത്ത അവസ്ഥയായിപ്പോയി. പിന്നെ വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് വൈറ്റമിൻ ഡി എങ്കിൽ വൈറ്റമിൻ ഡി ഇങ്ങ് പോരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ ഇരുന്ന് കൊണ്ടു. പോകുന്ന വഴിയിൽ റോഡ് സൈഡിൽ വലിയ പാറകളൊക്കെ ഉരുണ്ട് വീണ് കിടക്കുന്നുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ചെറിയ ടെൻഷനൊക്കെ തോന്നി. ഒരുപാട് ലാൻഡ് സ്ലൈഡ് ഉണ്ടാവുന്ന ഒരു ഏരിയ ആണത്. ആ ലോറികളും ഇടിഞ്ഞു നിൽക്കുന്ന ആ മലയും ഒക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ കർണാടകയിലെ ലാൻഡ് സ്ലൈഡും നമ്മുടെ അർജുനയും ഒക്കെയാണ് ഞാൻ ഓർത്തത്. കുറച്ചങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ നിർത്തി. എൻ്റെ ബസ് പോലത്തെ സെയിം ബസ് ഒരു 3 എണ്ണം അവിടെ കിടപ്പുണ്ടായിരുന്നു. ഏതോ ഒരു ടൈപ്പ് ചപ്പാത്തിയും ചായയും ഞാൻ ഓർഡർ ചെയ്തു. ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പം ഒരു ബസ് അവിടെ നിന്ന് എടുത്തിട്ട് പോയി. അപ്പോൾ എനിക്ക് വലിയ ടെൻഷനൊന്നും തോന്നിയില്ല, because അതെൻ്റെ ബസ്സല്ല എന്ന് എനിക്ക് തോന്നിയിരുന്നു. ബട്ട് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അടുത്ത ബസ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അത് ഭയങ്കരമായിട്ട് ഹോൺ അടിക്കുന്നുണ്ട്. എനിക്ക് ടെൻഷനായി, ഇനി ഞാൻ കയറാത്തത് കൊണ്ടാണോ അവർ ഹോൺ അടിക്കുന്നതെന്ന് വിചാരിച്ച് കഴിച്ചുകൊണ്ടിരുന്നത് അവിടെ ഇട്ടിട്ട് ഞാൻ വേഗം ഓടി വണ്ടിയിലേക്ക്. പക്ഷേ ഞാൻ ഓടി ചെന്നപ്പോഴേക്കും ആ ബസ് വിട്ടുപോയി. എൻ്റെ കയ്യിൽ എൻ്റെ ബാക്ക് പാക്ക് മാത്രമേ ഉള്ളൂ. എൻ്റെ വലിയ ലഗേജ് ആ ബസ്സിൻ്റെ ഡിക്കിയിലിരിക്കുകയാണ്. എന്നെ കൊണ്ടുപോകാതെ അവർ പോയല്ലോ എന്നൊക്കെ വിചാരിച്ച് ആകെ വണ്ടറടിച്ചിരിക്കുകയായിരുന്നു ഞാൻ.
രാത്രി സമയത്ത് ബസ്സിൽ കയറിയത് കൊണ്ട് ഞാൻ ബസ് നമ്പറോ ഒന്നും തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ടെൻഷൻ അടിച്ച് നിന്നപ്പോഴാണ് അവിടെ വേറൊരു ബസ് കിടക്കുന്നത് കണ്ടത്. ബട്ട് പുറത്തുനിന്ന് നോക്കി അത് എൻ്റെ ബസ്സാണോ എന്നറിയാൻ യാതൊരു അടയാളവും ഇല്ല. ബസ്സിൻ്റെ അകത്ത് കയറി ആ മുതുക്ക് പെട്ടി എഞ്ചിൻ ബോക്സിൻ്റെ മേളിലിരിക്കുന്ന കണ്ടപ്പോഴാണ് എൻ്റെ ശ്വാസം നേരെ വീണത്. താഴേക്ക് നോക്കുമ്പോൾ അവിടെ വലിയൊരു നദി കാണാം. ഒരു അക്വാ ഗ്രീൻ കളറാണ് അതിലെ വാട്ടർ. നല്ല രസമാണ് അതിങ്ങനെ ഒഴുകി പോകുന്നത് കാണാൻ. ബസ്സാണെങ്കിൽ റോഡിൻ്റെ അത്രേ അരികെ ചേർന്നാണ് പോകുന്നത്. എനിക്ക് താഴേക്ക് നോക്കിയിട്ട് നല്ല പേടിയാവുന്നുണ്ടായിരുന്നു. എങ്ങാനും തെന്നി താഴേക്ക് പോവോ എന്നുള്ളൊരു ടെൻഷനിലാണ് ഞാൻ അവിടെ ഇരുന്നത്. ഈ ബോർഡ് കണ്ടപ്പോൾ ഇനി ഒരുപാട് നേരമൊന്നും ഇരിക്കണ്ട എന്നുള്ളൊരു സന്തോഷമായിരുന്നു. അതിൻ്റെ കൂടെ അങ്ങ് ദൂരെ മഞ്ഞ് മലകൾ കാണാൻ തുടങ്ങി. എത്രയും വേഗം അവിടെ എത്തിയാൽ മതിയെന്നായിരുന്നു. പിന്നെ കുറച്ചുകൂടെ അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ റോഡിൻ്റെ രണ്ട് സൈഡിലും snow വീണ് കിടക്കുന്ന കാണായിരുന്നു. അത്ര അടുത്ത് snow കാണുന്നത് ആദ്യമായിട്ടായിരുന്നു. പിന്നെ ലഞ്ച് കഴിക്കാൻ ഒരു ഹോട്ടലിൽ നിർത്തി. നല്ല ടേസ്റ്റി ഫുഡായിരുന്നു കേട്ടോ അവിടുത്തെ. എൻ്റെ കൂടെ ബസ്സിലുണ്ടായിരുന്ന രണ്ട് വല്യപ്പന്മാരാണ്. ബട്ട് ഞാൻ ഈ ഹോട്ടലിൽ വന്നപ്പോഴാണ് അവരെ പരിചയപ്പെടുന്നത്. അവിടുത്തെ ഓരോ ഫുഡ് ഐറ്റംസിനെ പറ്റി എനിക്ക് പറഞ്ഞു തരുമായിരുന്നു. തണുപ്പടിച്ച് ചുണ്ടൊക്കെ ചെറിയ രീതിയിൽ പൊട്ടാൻ തുടങ്ങിയായിരുന്നു. ഞാൻ കുറച്ച് ലിപ് ബാം ഒക്കെ ഇട്ട് അതിനെ ഒന്ന് സെറ്റ് ചെയ്തിരിക്കുമ്പോഴേക്കും srinagar എത്തി. അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് dallake ഇൻ്റെ ഭാഗത്തേക്ക് പോയി. ഫസ്റ്റ് ഡേ ഞാൻ സ്റ്റേ ചെയ്തത് ഹൗസ് ബോട്ടിലായിരുന്നു. പ്രീ ബുക്കിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗാർഡ് നമ്പർ 7-ൽ ചെല്ലാനാണ് അവർ പറഞ്ഞത്.
आपको तो हिंदी ठीक आता है।
हाँ, हिंदी आती है।
<laughs>
मैं बचपन से हिंदी सीरियल्स देखती हूँ ना।
अच्छा, क्योंकि केरला वालों को बहुत हिंदी कम आ जाता है।
कम आती है।
കേരളത്തിൽ നിന്ന് ചെല്ലുന്നവർക്ക് നോർമലി ഹിന്ദി അത്ര ഫ്ലുവൻ്റ് അല്ല. ബട്ട് ഞാൻ എങ്ങനെയാണ് ഹിന്ദി സംസാരിക്കുന്നത് എന്നാണ് പുള്ളി എന്നോട് ചോദിച്ചത്. ഞാൻ സിം എടുത്തില്ല എന്നുള്ളത് അപ്പോഴാണ് ഓർമ്മ വന്നത്. ആ ഭാഗത്തുള്ള ഷോപ്പുകളിലെല്ലാം വിത്ത് 1 മന്ത് റീചാർജ് 550 ആണ് സിമ്മിന്. ഞാൻ അവിടെ നിന്ന് തപ്പി കണ്ടുപിടിച്ച് വേറൊരു ഷോപ്പിൽ വന്നു. ഇവിടെ 450 ആയുള്ളൂ. എവിടെ ചെന്നാലും ഒരു മലയാളീനെങ്കിലും കണ്ടുമുട്ടാതിരിക്കില്ല. അവിടെയും കണ്ടു രണ്ടുപേരെ.
ठंडा है।
അവിടെ നിന്ന് വീണ്ടും ഗാർഡ് നമ്പർ 7-ൽ വന്നു. എന്നെ പിക്ക് ചെയ്യാൻ ഹൗസ് ബോട്ടിൻ്റെ ആൾ വരും. പുള്ളി വരും വരെ ചുമ്മാ വായി നോക്കി നിൽക്കുമ്പോഴാണ് ട്രൈപോഡ് സെയിൽ ചെയ്യുന്ന രണ്ട് പയ്യന്മാരെ കണ്ടത്. ഒറ്റയ്ക്കായതുകൊണ്ട് എനിക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ അത് യൂസ്ഫുൾ ആവും തോന്നി. അങ്ങനെ ഓൺലൈനിൽ 250 റുപ്പീസുള്ള സാധനം അവന്മാരുടെ വാക്കും കേട്ട് 400 റുപ്പീസിന് ഞാൻ വാങ്ങി. പുള്ളി അതിൽ ഫോട്ടോസൊക്കെ എടുത്ത് കാണിച്ചു തന്നു. ഞാൻ അവിടെ തെണ്ടിത്തിരിഞ്ഞ് നടന്ന കോലം ഇതാണ്. എന്നെ പിക്ക് ചെയ്യാൻ ആൾ വരും വരെ ഞാൻ കുറച്ച് നേരം കൂടെ dallake ഇൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ നിന്നു. അവിടെ പല റേറ്റിന് ശിക്കാരാസ് അവൈലബിൾ ആണ്. അവർ 800, 1000 അങ്ങനെ പല റേറ്റുകളും പറയും. ബട്ട് നമ്മൾ എത്രത്തോളം ബാർഗെയിൻ ചെയ്യുന്നോ അതനുസരിച്ചിരിക്കും നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ആ ഒരു റൈഡ് കിട്ടുന്നത്. ഹൗസ് ബോട്ടിൽ സ്റ്റേ എടുക്കുന്നവർക്ക് ആ ഹോട്ടലുകാരുടെ തന്നെ shikara ഉണ്ടാവും. നമുക്കതിൽ ഫ്രീ ആയിട്ട് പോവുകയും വരികയും ചെയ്യാം. അങ്ങനെ നമ്മുടെ ഹൗസ് ബോട്ടിൻ്റെ ആൾ വന്നു കേട്ടോ. ഗുലാം എന്നാണ് പേര്. പുള്ളി എന്നെ ഹൗസ് ബോട്ടിലാക്കി എൻ്റെ ലഗേജൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ട് ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. ദാൽ ലേക്കിൻ്റെ നൈറ്റ് വ്യൂ ഒന്ന് കാണാനും ഫുഡ് കഴിക്കാനും വേണ്ടിയിട്ട് ഞാൻ രാത്രി വീണ്ടും പുറത്തുപോയി. ഈ ഹൗസ് ബോട്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആലപ്പിയിലൊക്കെ നമ്മൾ കാണും പോലെ വെള്ളത്തിലൂടെ അതിങ്ങനെ പോകും എന്നായിരുന്നു എൻ്റെ ഒരു ധാരണ. അതെൻ്റെ വെറും തെറ്റിദ്ധാരണയായിരുന്നു. വെള്ളത്തിൽ അനങ്ങാതെ നിൽക്കുന്ന ഒരു ഹൗസ്, അത്രയേ ഉള്ളൂ. കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത്. രാത്രി കാണാനാണ് ഹൗസ് ബോട്ട് കൂടുതൽ ഭംഗി. ലൈറ്റൊക്കെ വെച്ച് നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഫ്രണ്ടിൽ പോകുന്ന shikara അയാൾ ശ്രദ്ധിക്കാതെ വളച്ചതുകൊണ്ട് ഞങ്ങളുടെ ശിക്കാരയിൽ വന്ന് തട്ടി. ചെറുതായിട്ടൊന്ന് പേടിച്ചെങ്കിലും ഒന്നും പറ്റിയില്ല. അങ്ങനെ എൻ്റെ ഹൗസ് ബോട്ട് എത്തി. ഇവിടെയാണ് ഞാൻ ഫസ്റ്റ് ഡേ സ്റ്റേ ചെയ്തത്. പെർ ഡേ 1500 രൂപയാണ് ഈ ഹൗസ് ബോട്ടിന് റേറ്റ് വരുന്നത്. ഈ snow സീസണിൽ കുറഞ്ഞ റേറ്റിലും ഹൗസ് ബോട്ട് അവൈലബിൾ ആണ് കേട്ടോ. 700 തൊട്ട് നമുക്ക് ഹൗസ് ബോട്ടുകൾ കിട്ടും. ബാക്കി സീസണുകളിൽ 500 മുതൽ നമുക്ക് അവൈലബിൾ ആണ്.
എന്തായാലും ലൈഫിൽ ഇതൊരു വൺ ടൈം എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ടാണ് കുറച്ച് റേറ്റ് അധികം വന്നാലും നല്ലൊരു ഹൗസ് ബോട്ട് തന്നെ ചൂസ് ചെയ്തത്. അത്യാവശ്യം നല്ല സ്പീഷ്യസ് ആയിട്ടുള്ളൊരു ഹൗസ് ബോട്ടാണ്. ലിവിങ് റൂമും ഡൈനിങ് റൂമും കോമൺ ആണ്. ആദ്യം ഞാൻ വരുമ്പോൾ മറ്റു റൂമിലെ ഗസ്റ്റുകൾ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അവർ ഈ ലിവിങ് റൂമിലിരുന്ന് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അവിടുത്തെ ഡൈനിങ് ഹാളും നല്ല അടിപൊളിയാണ്. നമുക്ക് ഫുഡ് വേണമെങ്കിൽ അവർ പ്രിപ്പയർ ചെയ്ത് തരും, ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം. രാത്രി സമയമായപ്പോൾ തണുപ്പ് നല്ല രീതിയിൽ കൂടി. നാല് ചുറ്റിനും വെള്ളവും കൂടെ ആയതുകൊണ്ട് തണുപ്പ് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. ഹൗസ് ബോട്ടിൻ്റെ ഉള്ളിലാണ് എന്ന് വെച്ച് നമുക്ക് ജാക്കറ്റ് ഇല്ലാതെ ഒന്നും നിൽക്കാൻ പറ്റില്ലായിരുന്നു. ചെറിയൊരു പാൻട്രി ഏരിയ ഉണ്ട് അവിടെ. പിന്നെ 3-4 റൂംസും ഉണ്ട്. ആ റൂമുകളിലൊക്കെ വേറെ ഗസ്റ്റുകളുണ്ട്. ഇതായിരുന്നു ഞാനെടുത്ത റൂം. ഈ ഹൗസ് ബോട്ടിൻ്റെയും കുറച്ചുകൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റ് രണ്ട് ഹൗസ് ബോട്ടിൻ്റെ കൂടെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നല്ല അടിപൊളി റൂമായിരുന്നു. ഞാൻ എൻ്റെ ലഗേജും കാര്യങ്ങളെല്ലാം ഓരോ സ്ഥലത്ത് സെറ്റ് ചെയ്തു. ബെഡ് ഹീറ്റർ ഉണ്ടായിരുന്നു. കൂടാതെ നല്ല കട്ടിയുള്ള 2-3 ബ്ലാങ്കറ്റും ഉണ്ടായിരുന്നു. അവിടെ തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയയും വാഷ് റൂമും ഉണ്ട്. ബാത്ത് ടബും ഗീസറും അങ്ങനെ എല്ലാ സൗകര്യമുള്ളൊരു ഹൗസ് ബോട്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ മുതൽ kashmir എക്സ്പ്ലോർ ചെയ്യേണ്ടതുകൊണ്ട് ഞാൻ വേഗം പോയി കിടന്നുറങ്ങി. സോ ഇതിൻ്റെ ബാക്കി ഭാഗം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. So thanks for watching. Take care. Bye bye.